ആരോഗ്യരംഗത്ത് 25 വർഷത്തെ പാരമ്പര്യമുള്ള ആശ ഹോസ്പിറ്റലിന്റെ പുതിയ സെന്റർ പയ്യോളിയിൽ പ്രവർത്തനം ആരംഭിച്ചു. എല്ലാവിധ സൗകര്യങ്ങളോടും കൂടി ആരംഭിച്ച ആശ ഹെൽത്ത് സെന്ററിന്റെ ഉദ്ഘാടനം ആശ ഹോസ്പിറ്റൽ ഡയറക്ടർ കെ.എ. ഇബ്രാഹിം നിർവഹിച്ചു. ആരോഗ്യരംഗത്ത് 25 വർഷങ്ങളുടെ സേവനം പൂർത്തിയാക്കിയ ആശ ഹോസ്പിറ്റലിന്റെ പുതിയ സംരംഭമായ ആശ ഹെൽത്ത് സെന്റർ പയ്യോളിയിൽ പ്രവർത്തനം ആരംഭിച്ചു. 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന എമർജൻസി വിഭാഗം, സ്പെഷ്യാലിറ്റി ഡോക്ടർമാരുടെ സേവനം, ലാബ് സേവനങ്ങൾ, ഫാർമസി, എക്സ്റേ, IP admission തുടങ്ങിയവയെല്ലാം ഇവിടെ സജ്ജമാണ്. ആശ ഹോസ്പിറ്റൽ വടകര, MJ ആശ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ വില്യാപ്പള്ളി, ആശ ഹെൽത്ത് സെന്റർ ഓർക്കാട്ടേരി എന്നീ ആരോഗ്യ കേന്ദ്രങ്ങളുമായി ജനങ്ങളുടെ വിശ്വാസമർപ്പിച്ച ആശ ഹെൽത്ത് കെയറിന്റെ പുതിയ സംരംഭം പയ്യോളിയിൽ ആശ ഹോസ്പിറ്റൽ ഡയറക്ടർ കെ.എ. ഇബ്രാഹിം ഉദ്ഘാടനം ചെയ്തു. ഹോസ്പിറ്റൽ മെഡിക്കൽ ഡയറക്ടർ ഡോക്ടർ അജ്മൽ K അധ്യക്ഷനായ ചടങ്ങിൽ മെഡിക്കൽ സൂപ്രണ്ട് ഡോക്ടർ മുഹമ്മദ് അസൈനാർ സ്വാഗതവും ഫിനാൻസ് ഡയറക്ടർ മൂസ കോലോറ നന്ദിയും പറഞ്ഞു.
വളരെ വേറിട്ട ഒരു സേവനം വടകരയിൽ നിർവഹിച്ചു വരുന്ന സ്ഥാപനമാണ് ആശാ ഹോസ്പിറ്റൽ. വടകരയുടെ ആരോഗ്യ മേഖലയിൽ സാധാരണക്കാർക്ക് ഏത് സമയവും അവലംബിക്കാൻ പറ്റുന്ന, അവർക്ക് വിശ്വസിച്ച് കയറി വരാൻ പറ്റുന്ന ഒരു സ്ഥാപനമായി, ജനങ്ങളിൽ വളരെ സ്വീകാര്യതയുള്ള സ്ഥാപനമായിട്ട് കഴിഞ്ഞ 20 വർഷമായിട്ട് വടകര നിൽക്കുന്നത് ഹോസ്പിറ്റലാണ് ആശാ ആശുപത്രി. വളരെ പല ചികിത്സകളും ആദ്യമായി വടകര അവതരിപ്പിച്ചത്, പാമ്പ് കടിച്ചാലുള്ള ചികിത്സ, ആധുനിക രീതിയിലുള്ള എമർജൻസി ഡിപ്പാർട്ട്മെൻറ്റ് തുടങ്ങിയവയൊക്കെ വളരെ പരിമിതമായ ഇൻഫ്രാസ്ട്രക്ചറിൽ തന്നെ നല്ല രീതിയിലുള്ള സേവനം വടകരയിലെ ആളുകൾക്ക് കാഴ്ചവെച്ച ഒരു സ്ഥാപനം കൂടിയാണ് ആശാ ഹോസ്പിറ്റൽ. അതിൻ്റെ രണ്ടാമത്തെ സംരംഭമായി ഓർക്കാട്ടേരി ഹെൽത്ത് സെൻറ്റർ കഴിഞ്ഞ 5 വർഷമായി ഓർക്കാട്ടേരിയിൽ പ്രവർത്തിച്ചു വരുന്നുണ്ട്. വളരെ നല്ല രീതിയിൽ ആളുകൾക്ക് ഏത് ആവശ്യങ്ങൾക്കും ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥാപനമായി അതവിടെ വളർന്നു കഴിഞ്ഞു. അതുപോലെ മൂന്നാമത്തെ സംരംഭമായിരുന്നു വില്യാപ്പള്ളിയിലെ എംജെ ആശ ആശുപത്രി. അത് കഴിഞ്ഞുള്ള നാലാമത്തെ സേവന സ്ഥാപനമാണ് ആശ ഹെൽത്ത് സെൻറ്റർ പയ്യോളി. ഇവിടെയും സാധാരണ ആളുകൾക്ക് നമുക്കറിയാം, നമ്മൾ സാധാരണ നമ്മുടെ ഒരു ആരോഗ്യ പ്രശ്നങ്ങൾ എന്ന് പറയുന്നതിൽ ഒരു 90 ശതമാനവും നമുക്ക് വലിയ ആശുപത്രികൾ, വലിയ സൗകര്യങ്ങൾ, വലിയ ടെക്നോളജികൾ ആവശ്യമില്ലാത്ത കാര്യങ്ങളാണ് സാധാരണക്കാർക്ക്. പക്ഷേ ഇന്നത്തെ അവസ്ഥയിൽ അതിനു വേണ്ടി പോലും വലിയ ആശുപത്രികളെ അവലംബിക്കേണ്ടി വരികയും അതിനുവേണ്ടി ഭീമമായ ചെലവുകൾ ആവുകയും ചെയ്യുന്ന ഒരു അവസരത്തിലാണ് നമ്മൾ ഇതുപോലെയുള്ള ചെറുകിട ആശുപത്രികളുടെ പ്രാധാന്യം, അത് സേവനത്തിന് അധിക പ്രാധാന്യം നൽകി നടത്തുന്ന സ്ഥാപനങ്ങളുടെ ആവശ്യം നമ്മൾ മനസ്സിലാക്കുന്നത്. ആ രീതിയിൽ കഴിഞ്ഞ എല്ലാ സെൻറ്ററുകളിലും നല്ല സേവനം അനുഷ്ഠിച്ചതുപോലെയുള്ളൊരു സേവനം പയ്യോളിയിലും പയ്യോളി ആശാ ഹെൽത്ത് സെൻറ്ററും നമുക്ക് കാഴ്ചവെക്കും എന്ന് നമുക്ക് പ്രത്യാശിക്കാം.
കഴിഞ്ഞ 25 വർഷമായി വടകരയുടെ ആതുര സേവന രംഗത്ത് ആശയുടെ സേവനം പൊതുജനങ്ങൾക്ക് ലഭ്യമായിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായി നാലാമത്തെ സെന്ററാണ് ഇന്ന് പയ്യോളിയിൽ ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുന്നത്. പയ്യോളിയിൽ ഇങ്ങനെ ഒരു സംരംഭം തുടങ്ങണമെന്നുള്ളത് വളരെ കാലത്തെ ആശയുടെ സ്വപ്നമായിരുന്നു. കാരണം, പ്രത്യേകിച്ച് ഹൈവേ പോലുള്ള സ്ഥലങ്ങളിൽ ട്രോമ മറ്റുള്ള കാര്യങ്ങളൊക്കെ നടക്കുമ്പോൾ ഒരു പ്രൈം ടൈമിൽ ഒരു പ്രൈം കെയർ കൊടുക്കാൻ പറ്റിയിട്ടുള്ള ഹോസ്പിറ്റൽ സെറ്റപ്പുള്ള ഒരു സംവിധാനം പയ്യോളിയിൽ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഈ ഒരു ഉദ്ദേശം മനസ്സിൽ വെച്ചുകൊണ്ട് തന്നെ നമ്മൾ 24 മണിക്കൂറും ഈ ആശയുടെ എമർജൻസി സർവീസ് ഇവിടെ ലഭ്യമായിരിക്കും. മറ്റുള്ള കാര്യങ്ങൾ സ്പെഷ്യാലിറ്റി ഡിപ്പാർട്ട്മെൻറ്റുകളിലും സൂപ്പർ സ്പെഷ്യാലിറ്റി എല്ലാ സേവനങ്ങളും ഉറപ്പ് തരാൻ ആശയ്ക്ക് സാധിക്കും. അപ്പോൾ ആതുര സേവന രംഗത്ത് ഒരു, എന്താ പറയുക, ഒരു നല്ലൊരു പിന്നെ സേവനവും നല്ലൊരു ഇതും കാഴ്ചവെക്കാൻ ആശയ്ക്ക് സാധിക്കും എന്നുള്ള ഉറപ്പ് നിങ്ങൾക്ക് തരികയാണ്.
ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ആദ്യത്തെ 10 ദിവസം കാഷ്വാലിറ്റി ഡോക്ടർമാരുടെ പരിശോധന 50 രൂപ നിരക്കിലും ലാബ് ടെസ്റ്റുകൾക്ക് 50% വരെ കുറവും ലഭ്യമാക്കിയിട്ടുണ്ട്. News bureau, Media Vadakara.